ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മന്ദലാവുന്ന് ഒരു മൂന്ന് എ സി service ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ചൂടിന് മുന്നേ തന്നെ കഴിയുന്നതും നമ്മൾ പെട്ടെന്ന് service ചെയ്യാൻ നോക്കുക. ചൂടായാൽ പിന്നെ ഫുള്ള് ബിസി ആയിരിക്കും.
ഈ ഔട്ട്ഡോറിനടുത്തൊക്കെ ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ തേനീച്ചയാണ്, കടന്നല്.
തേനീച്ചല്ലേ കടന്നല്.
ഇടയ്ക്കൊക്കെ നമ്മൾ ഔട്ട്ഡോർ ഒന്ന് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇതേപോലെ തേനീച്ച വേട്ടാളിനൊക്കെ കൂട് കൂട്ടും. ഇതിപ്പോൾ ഞങ്ങൾ എ സി service ചെയ്യാണ്.
നമ്മൾ എവിടെ ഉണ്ടായാലും.
ഇതിപ്പോൾ ഫാന് ഫുള്ള് കവർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ആ പി സി ബോർഡ് ഉണ്ടല്ലോ ഔട്ട്ഡോർ, അതും ഫുള്ള് കവർ ചെയ്യും. ഇതിങ്ങനെ ഫുള്ള് കവർ ചെയ്തിട്ട് നമ്മൾ വാട്ടർ service ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഫുള്ള് ഇതേപോലെ ഫുള്ള് കവറൊക്കെ അയച്ചിട്ട് അപ്പോഴേ നമ്മൾ ഈ കണ്ടൻസ് മൊത്തം ഈ ബ്ലോക്കൊക്കെ കണ്ടില്ലേ, അത് ഫുള്ള് പോവുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഫുള്ള് ചെളിയാണ് പോണത്. ഇപ്പോൾ ഞങ്ങളെ സർവീസൊക്കെ കഴിഞ്ഞു, ഔട്ട്ഡോർ കവർ ഇട്ടു. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഔട്ട്ഡോറിന് മുകളിൽ ചെറിയ പീസ് ഷീറ്റ് വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് മഴ കൊണ്ടാൽ നമ്മുടെ എ സിക്ക് അതോ ഔട്ട്ഡോറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഔട്ട്ഡോറിന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഔട്ട്ഡോർ ഫുള്ള് ഒരു ഈ ചെളി പിടിച്ച പോലൊക്കെ ആയിട്ട് ഫുള്ളൊരു എന്താ പറയുക, ഈ വൈറ്റ് കളർ അങ്ങ് പോകും. അപ്പോൾ അതിലും ബെറ്റർ നമ്മൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു ഷീറ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ഫ്ലെക്സോ ഒക്കെ വെക്കുന്നതാണ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ അതിന് ശേഷം നേരെ ഇൻഡോർ service ചെയ്തു. ഇൻഡോർ ഇതേപോലെയാണ് ചെയ്യുക. അഥവാ നമ്മൾ എ സിയുടെ കവർ അഴിച്ചിട്ട്, എ സി ഫുൾ അഴിക്കില്ല, ഇതേപോലെ എ സിയുടെ കവർ അഴിച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെക്കും. എന്നിട്ട് അതേപോലെ അടിയിലൊരു ബക്കറ്റ് വെക്കും. അതിലേക്കാവും നമ്മൾ ഈ service ചെയ്യുന്ന വെള്ളം മൊത്തം വരിക. ഇപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ചെളി വെള്ളമാണ്. അഥവാ നമ്മൾ ഇൻഡോറിലുള്ള ഫുള്ള് ചെളി നമ്മളിത് service ചെയ്യുമ്പോൾ വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.